ഈ തരത്തിൽ വഞ്ചന മാത്രം കൈമുതലാക്കിക്കൊണ്ട് മുന്നോട്ട് പോകുന്ന ഈ മനുഷ്യൻ സ്വലാത്ത് വിറ്റ് കാശാക്കുന്നത് അനുയായികൾക്ക് തന്നെ പഠിപ്പിച്ചത്. ഉസ്താദ് നിന്ന് പാത്തിയാൽ പിന്നെ ശിഷ്യൻ എന്ത് ചെയ്യും? മരത്തുമ കയറി പാത്തുന്ന. അതിൽ പെട്ടതാ കാന്തപുരത്തിലെ ശിഷ്യന്മാർ. നാട് നിറയെ സ്വലാത്ത് കൊണ്ട് കിടക്കുക. കൂരിക്കുഴി തങ്ങൾ എന്ന് പറഞ്ഞ തങ്ങളുണ്ടായിരുന്നു സ്വലാത്തിന്റെ തങ്ങൾ. കൂരിക്കുഴി തങ്ങൾ എന്ന് പറഞ്ഞ സ്വലാത്ത് എന്താ തങ്ങളുടെ അവസ്ഥ? കൂരിക്കുഴി തങ്ങൾ എന്ന് പറഞ്ഞ സ്വലാത്തിന്റെ അവസ്ഥ പതിനായിരങ്ങൾ തടിച്ചുകൂടല്ലേ സ്വലാത്ത്. കാരണം സ്വലാത്ത് നിറയെ കറാമത്താ. ഈ സ്വലാത്തിൽ കൂടുന്ന ആൾക്കാരെ പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കപ്പെടുക, വലിയ വലിയ ഗൗരവകരമായ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടുക. കൂരിക്കുഴി തങ്ങൾ തൃശ്ശൂർ ജില്ലയിൽ നടത്തിയ ഫേമസ് ആയ സ്വലാത്ത്, ആ സ്വലാത്ത് കാന്തപുരം വിഭാഗം നടത്തിയ ആ സ്വലാത്തിൽ എങ്ങനെ അത് പൊളിഞ്ഞു പോയിരുന്നു? ആ സ്വലാത്തിന് അവർ പിരിച്ചു വിട്ട് ഇയാൾ പുറത്തു പോകേണ്ടി വന്ന സാഹചര്യം എന്താ ഉണ്ടായത്? ഈ സ്വലാത്ത് ജനങ്ങൾ കൈകാര്യം ചെയ്യാൻ കാരണം ഇയാൾ കൊല്ലത്ത് നാടകശാല നടത്തുന്ന ഒരു നാടകശാലയിലെ അഭിനയിക്കാൻ കഴിയുന്ന ഒരു ചെറുപ്പക്കാരനെ വശീകരിച്ച് അയാൾക്ക് 2000 റുപ്യ പ്രതിഫലം വാഗ്ദാനം ചെയ്ത് അംഗവൈകല്യം ബാധിച്ച ആളായി അഭിനയിച്ചുകൊണ്ട് സ്വലാത്തിന്റെ മജ്‌ലിസിൽ വന്നു. ആ ആൾ സദസ്സിങ്ങനെ കയറി വന്ന് കാണും, നല്ല അംഗവൈകല്യമുള്ള അഭിനയിക്കുന്ന ആളുകൾക്ക് ശരിക്കറിയാലോ, ഇയാൾക്ക് 2000 റുപ്യ കിട്ടിയാൽ പോരെ, ഇയാൾക്ക് കാശ് കൊടുത്തിട്ടുണ്ട്. ഇയാൾ അംഗവൈകല്യം ബാധിച്ച ആളായിട്ട് ആ സ്വലാത്ത് മജ്‌ലിസിന്റെ മുന്നിൽ വന്നിരുന്നു എല്ലാവരും കണ്ടു. കൂരിക്കുഴി തങ്ങളോട് സ്വലാത്ത് ദുആ ചെയ്യാൻ പറഞ്ഞു. തങ്ങൾ നന്നായി പറഞ്ഞു, കാലിന് സ്വാധീനമില്ലാത്ത ഇത്ര വർഷങ്ങളായി വിഷമിച്ചുകൊണ്ടിരിക്കുന്ന ഇയാളുടെ സലാമത്തിന് വേണ്ടി ദുആ ചെയ്തു സ്വലാത്തിലിട്ട്. ആ ദുആ കഴിയേണ്ട താമസം ഇയാളെ കാലട് നേരെയായി, ഇയാൾ എഴുന്നേറ്റു, സുഖമായി നടക്കുന്നു, ഓടുന്നു, വളരെ സന്തോഷം. ഇത് ആരവത്തോടുകൂടി ഇവിടെ പറഞ്ഞപ്പോൾ അത് അവിടെയുള്ള ജനങ്ങൾ കൃത്യമായി കണ്ടുപിടിച്ച് തിരിച്ചറിഞ്ഞപ്പോൾ കൂരിക്കുഴി തങ്ങൾ അവിടെ നിന്ന് പുറത്താക്കി എന്ന് മാത്രമല്ല, കൂരിക്കുഴി തങ്ങളെ കുറിച്ച് അന്വേഷിച്ചപ്പോൾ അയാൾ കബീല സയ്യിദാണോ തങ്ങളാണോ പരിശോധിച്ചപ്പോൾ കൃത്യമായി കിട്ടിയ വിവരം അയാൾ സയ്യിദല്ല ബുഹാരിയാണ് എന്ന് പറയുന്നുണ്ട് എന്നാ. ഇത് ഖലീലുൽ ബുഖാരി, മലപ്പുറത്തും ബുഖാരിയ. അള്ളാഹു ആലം ഇയാളുടെ അവസ്ഥ. അവിടെ നടന്നുകൊണ്ടിരിക്കുന്ന ഇതേ അവസ്ഥയെ മാജിക്കുകളാണ്, കറാമത്തുകളാണ്. ഇപ്പൊ അടുത്ത് നടന്നൊരു സംഭവം, ടെലിഫോൺ ഇടുക സ്വലാത്തിന്റെ ഇടയ്ക്ക്, ഹലോ, ആ അതേ തങ്ങളാണ്, പറഞ്ഞോളി, ആ ദുബൈന, അതെ അതെ, അൽഹംദുലില്ലാ അൽഹംദുലില്ലാ അൽഹംദുലില്ലാ, ഫോൺ വെച്ചു. ഇതാ ദുബൈയിൽ നിന്നൊരു സഹോദരിയാണ് വിളിച്ചിരിക്കുന്നത്. മേജർ ഓപ്പറേഷന് വേണ്ടി തീരുമാനിച്ചിരുന്ന കേസ് ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് കൊണ്ടുപോകുന്ന ഘട്ടത്തിൽ നമ്മുടെ സ്വലാത്തിലേക്ക് ഇത്ര സംഖ്യ നേർച്ച നേർന്നത് കൊണ്ട് ഡോക്ടർമാർ പരിശോധിച്ച് രോഗമെല്ലാം തിരിച്ചറിഞ്ഞ് തിയേറ്ററിൽ കടത്താതെ തിരിച്ചയച്ചിരിക്കുന്നു. അൽഹംദുലില്ലാ അൽഹംദുലില്ലാ അൽഹംദുലില്ലാ. പടച്ച റബ്ബേ, ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് രോഗനിർണയം നടത്തിയിട്ട് പ്രത്യേക ഡ്രസ്സൊക്കെ മാറ്റിയിട്ട് തിയേറ്ററിലേക്ക് കൊണ്ടുപോകുന്ന വഴിക്ക് പിന്നൊരു പരിശോധന ഉണ്ടോ? ശുദ്ധമായ കളവ്. ഇവർക്ക് ഓപ്പറേഷൻ ചെയ്തിട്ടില്ലെങ്കിൽ ഡോക്ടർമാരൊന്ന് മനസ്സിലായിക്കൂടെ, അന്വേഷിച്ചുകൂടെ? ഓപ്പറേഷൻ തിയേറ്റർ കൊണ്ടുപോകുന്ന വഴിയിൽ പിന്നെ പരിശോധനയില്ല, കൊണ്ടുപോകലും ഓപ്പറേഷൻ ചെയ്യലുമാണ്. ശുദ്ധമായ കളവ്. ഈ തരത്തിൽ നിരന്തരം പ്രചരിപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഈ വിഭാഗത്തെക്കുറിച്ച് കൂടുതൽ വിശദീകരിക്കേണ്ട ആവശ്യമില്ല.
ഈ തരത്തിൽ തട്ടിപ്പും വെട്ടിപ്പും മാത്രം നടത്തിക്കൊണ്ട് അവർ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുക. ഞാൻ അവസാനമായി പറയട്ടെ, എന്തിനേറെ സ്വലാത്ത് വിറ്റ് കാശാക്കാൻ മടിയില്ലാത്ത ഈ വിഭാഗം ആദരണീയരായ അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഈ തിരുമുടി പോലും ദുരുപയോഗം ചെയ്ത് ഉണ്ടെന്ന് വ്യാജ വാർത്ത പ്രചരിപ്പിച്ച് ജനങ്ങളെ പറ്റിക്കുന്ന ഏർപ്പാടാണ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ കഴിഞ്ഞ നാഷണൽ ദഅവ കോൺഫറൻസ് നടക്കുന്നതിന് മുന്നോടിയായി ഒരു തീരുമാനത്തിൽ എന്താണ് ഇതിൻ്റെ കൃത്യമായൊരു വിശദീകരണം ഒന്ന് സത്യതാല എഴുതണം, ആളുകൾക്ക് യാഥാർത്ഥ്യം അറിയിക്കണം. അങ്ങനെ എവിടെ ചെന്നാലും ചോദ്യ ആദർശ രംഗത്തെ ക്ലാസ് നടത്തുമ്പോൾ നബിൻ്റെ മുടിക്ക് ബർക്കത്തുണ്ടെന്ന് പറയുമ്പോൾ നബിൻ്റെ മുടി കാരന്തൂർ മർക്കസിലുണ്ടെന്ന് പറയുന്നുണ്ടല്ലോ, അതിനെക്കുറിച്ച് എന്താ അഭിപ്രായം പറയുന്നു? ഇയാൾ കാന്തപുരാണെങ്കിലും കൂടിയിട്ട് നമ്മുടെ ആദർശത്തിൽ കുഴപ്പം വരാൻ പാടില്ലല്ലോ, കൃത്യമായ മറുപടി പറയണ്ടേ, ആ ബോധ്യപ്പെടണം. പലപ്പോഴും നമുക്ക് ധൈര്യമല്ല പറയാൻ, കാരണം കാന്തപുരത്തിന് അടുത്തറിയുന്ന ആളെന്ന നിലയിൽ കാന്തപുരം റസൂലുള്ളാഹിന്റെ മുടി അവിടെ ഉണ്ടെന്ന് പറഞ്ഞാൽ 1% പോലും സത്യത്തിന് സാധ്യതയില്ല എന്ന് ഉറപ്പാ. കാരണം കാന്തപുരത്തിന് തിരിച്ചറിയുന്ന ആളുകളാണ് നമ്മുടെ കൂട്ടത്തിൽപ്പെട്ട ആളുകൾ, നമുക്ക് അനുഭവങ്ങൾ ധാരാളമുണ്ട്. ഇപ്പോൾ ഒരിക്കൽ വേങ്ങര ഒരു പ്രശ്നം ഉണ്ടായി, ഒരു ക്ലാസ്സാ, സംശയം ചോദിച്ചു, കാരന്തൂർ മർക്കസ് റസൂലുള്ളാഹിന്റെ മുടി ഉണ്ടെന്ന് പറയണ്ടല്ലോ, എന്താ നിങ്ങളുടെ അഭിപ്രായം എന്ന് ചോദിച്ചു. MP Mustafa phi സ്റ്റേജിൽ മൂപ്പർ എഴുന്നേറ്റ് പറഞ്ഞു, അത് കാന്തപുരത്തിന്റെ മുടിയായിരിക്കും എന്ന് പറഞ്ഞു. കാരണം മൂപ്പർക്ക് ശരിക്കറിയാം കാന്തപുരത്തിനെ കുറിച്ച്. ഈ കാര്യത്തിന്റെ സ്ഥിരീകരണം കിട്ടാൻ വേണ്ടി നമ്മുടെ ഓഫീസിൽ വെച്ച് ഞാൻ ടെലിഫോൺ ചെയ്തു. ഇതിൻ്റെ കൃത്യമായ വിവരണം ഈ കഴിഞ്ഞ തൊട്ട് മുമ്പത്തെ റബീഉൽ അവ്വൽ ഒന്ന് ആ സത്യതല എഴുതാൻ വേണ്ടി. ഞാൻ ഇന്ന ആളാണ്, കോഴിക്കോട് SKSന്റെ ഓഫീസിൽ നിന്നാണ് വിളിക്കണത്, എനിക്ക് AP ഉസ്താദൊന്ന് കിട്ടണം, ഒരു വിഷയം സംസാരിക്കാനാണ്. അപ്പോൾ എന്താ വിഷയം എന്ന് ചോദിച്ചു. അല്ലെ, അങ്ങനെ നമ്മൾ ആദർശവുമായി ബന്ധപ്പെട്ടൊരു വിഷയം, ഇപ്പോൾ റസൂലുള്ളാഹിന്റെ മുടിനെ കുറിച്ച് ഒരുപാട് വിവാദങ്ങൾ നടക്കുന്നുണ്ട് എല്ലാ സ്ഥലത്തും, മുജാഹിദുകൾ അവർ കൃത്യമായ വിവരം അറിയാനാണ്. അപ്പോൾ ടെലിഫോൺ എടുത്ത ആൾ പറഞ്ഞു, ഷെയ്ഖുന സ്ഥലത്തിലെ പുറത്താണ്, ഇവിടെ സി ഫൈസ് ഉണ്ട്. സി ഫൈസ് എന്ന് പറഞ്ഞാൽ ഷെയ്ഖുനാൻ്റെ മകളെ കല്യാണം കഴിച്ച ഭർത്താവ് മരുമകനല്ലേ പുതിയാപ്പള, അദ്ദേഹമാണ് ജനറൽമാർ, ഒക്കെ സ്വന്തക്കാരാണ് ഇവിടുത്തെ ആൾക്കാർ, മകനും മരുമകനും ബന്ധപ്പെട്ട ആൾക്കാരും കൂടെ ട്രസ്റ്റ് ആക്കിയേക്കാണ് കാരന്തൂർ മർക്കസ് എന്ന് പറയുന്നു. അവിടെ ഉസ്താദ് ഉണ്ട്, സി ഫൈസി കൊടുക്കാറിന് കൊടുത്തു. ഞാൻ പരിചയപ്പെടുത്തി, ഞാൻ ഇന്ന ആളാണെന്ന് പറഞ്ഞു. ഞാനിങ്ങനെ വിഷയം ആദർശവുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ബുദ്ധിമുട്ടിയിട്ടാണ് ചോദിക്കുന്നത്, ഒരു കൃത്യമായ വിശദീകരണം തന്നാൽ ഇത് നബിൻ്റെ മുടി തന്നെയാണോ, എവിടുന്ന് കിട്ടിയാൽ ജസ്റ്റ് ഒരു വിവരം കിട്ടിയാൽ കുഴപ്പമില്ലായിരുന്നു പറഞ്ഞു. മൂപ്പര് പറഞ്ഞു, ഫൈസി എനിക്കതിനെ പറ്റാറില്ല, ഞങ്ങൾ 4 ദിവസം കഴിഞ്ഞ മൂപ്പര് വരുമ്പോൾ മൂപ്പരോട് ചോദിച്ചോളി പറഞ്ഞു. ഞാൻ പറഞ്ഞു, ഫൈസി അതിൻ്റെ ജസ്റ്റ് നിങ്ങൾക്ക് മർക്കസിലുള്ള സാധനമാകുമ്പോൾ അത് ഇത്ര പ്രധാനപ്പെട്ട വിഷയം ഒരു പ്രാഥമിക വിവരം ഉണ്ടാവില്ല, ഇത് എവിടുന്ന് കിട്ടി, എന്താണ് അതിൻ്റെ അവസ്ഥ എന്നുള്ളത്. അയാൾ പറഞ്ഞു മറുപടി, അത് ഗുജറാത്തിന്നോ ബോംബെന്നോ എവിടുന്നോ കിട്ടിയാണ്, എനിക്കതിനെ പറ്റുന്നത്, മൂപ്പര് വന്നിട്ട് നിങ്ങൾ ചോദിച്ചോളി. അപ്പോൾ സി ഫൈസിക്ക് ഒരു വിശ്വാസമില്ല, എനിക്ക് ഉറപ്പായി. കാരണം മൂപ്പരും അപ്പം നമുക്ക് ഉറപ്പായി സംഭവം തട്ടിപ്പാണ്, ഞാൻ വരട്ടെ വിചാരിച്ചു. അപ്പം നാഷണൽ ദഅവ കോൺഫറൻസിലൊക്കെ അപ്പോഴേക്ക് രണ്ടാഴ്ച കഴിഞ്ഞിട്ടുണ്ട്. അവിടെ വെച്ച് നമ്മുടെ ആൾക്കാർ പറഞ്ഞു, നാസർ ഫൈസിക്ക് ഒന്ന് വിളിച്ചു നോക്കല്ലേ ചോദിച്ചു. വിളിക്കാറുണ്ട്, വിളിച്ചു, വരും എന്നല്ലേ വിളിച്ചു. ഫോൺ ഇയാൾക്ക് 10 മണിക്ക് കൊടുക്കാറുണ്ട്. 10 മണിക്ക് മൊബൈലൊന്ന് കൊടുത്തു.
അപ്പോൾ ഞാനിങ്ങനെ പറഞ്ഞു, ഉസ്താദേ, നമ്മൾ പണ്ട് കാലത്ത് വലിയ ബന്ധമായിരുന്നു, പിന്നെ ആദർശരംഗത്ത് ഇപ്പോഴും നമ്മൾ ഒന്നാ രണ്ട് സംഘടനയെന്നേ ഉള്ളൂ. പക്ഷേ ഇപ്പോൾ ഒരു ആദർശരംഗത്തൊരു പ്രശ്നം, എവിടെ ചെന്നാലും ഒരു ചോദ്യം ചോദിക്കുന്നത് നബിൻ്റെ മുടി മർക്കസിലുണ്ട്, പക്ഷേ നമുക്ക് ഉറപ്പിച്ചതിനെ പറ്റി ചോദിക്കുമ്പോൾ അതിന് സനതുണ്ടോ, അത് എവിടുന്ന് കിട്ടി, അതിൻ്റെ പരമ്പര പറയാൻ പറ്റുമോ, നബിയിലേക്ക് എത്തുന്ന ചോദിക്കുമ്പോൾ ഒരു മറുപടി പറയാൻ ഉറപ്പ് പറയാൻ, അതിന് നിജസ്ഥിതി അറിയാനാ ഉസ്താദിനെ വിളിച്ചത്. നേരത്തെ സി ഫൈസലെ വിളിച്ചത് ഉസ്താദ് വരും എന്ന് പറഞ്ഞപ്പോൾ കാത്തിരുന്നതാണ്, ഉസ്താദിനെ വിളിക്കുകയാണ് പറഞ്ഞു. ആ മോനെ അതിനെന്താ സംശയം, റസൂലുള്ളാഹിന്റെ മുടി ഇവിടെ ഉണ്ടല്ലോ, എന്തൊക്കെയാണ് മോൻ്റെ വിശേഷങ്ങൾ, മോനിപ്പോൾ എവിടെയുള്ളത്? ഞാൻ പറഞ്ഞു കരുവാരക്കുണ്ട് ധാരണ. അല്ലാ, മാനുമുസ്ലിയാരുടെ വിവരം എന്താണ് മോനെ എന്നിങ്ങനെ ചോദിച്ചിട്ട് മൂപ്പര് റസൂലുള്ളാഹിന്റെ മുടിൻ്റെ വർണ്ണനകൾ ഇങ്ങനെ പറയാൻ തുടങ്ങി. ഇബ്നു സീരിൻ റസൂലുള്ളാഹിന്റെ മുടിൻ്റെ പുണ്യത്തെക്കുറിച്ച് ഇങ്ങനെ പറഞ്ഞേക്കണ്, അങ്ങനെ പറഞ്ഞേക്കണ്, ഹദീസുകൾ ഇങ്ങനെ പറയാൻ തുടങ്ങി. ഒരു 10 മിനിറ്റോളം പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, ഉസ്താദേ, ഞാൻ ചോദിച്ചത് ആ മുടി ഉസ്താദിന് എവിടുന്ന് കിട്ടി, അതിൻ്റെ ഒരു കൃത്യമായ പരമ്പര. അപ്പം വെല്ലൂരിൽ നിന്ന് കിട്ടിയതാണോ, എന്നാൽ വെല്ലൂർ പോകൂലേ? അല്ല സുഡാനിൽ നിന്ന് കിട്ടിയാണോ, സുഡാനിൽ പോകൂലേ? അല്ല കശ്മീരിൽ നിന്ന് കിട്ടിയാ എന്നാൽ കശ്മീരിൽ നിന്ന് പോകൂലേ? അല്ല അബുദാബിയിൽ നിന്ന് കിട്ടുന്ന അബുദാബിത്തെ മുടി കാണാതാവില്ലേ? എവിടുന്നെങ്കിലും ഉള്ള മുടിയല്ലേ കിട്ടുള്ളൂ. ഞാൻ അങ്ങനെ പറഞ്ഞില്ല, മാന്യമായി ചോദിച്ചത് എവിടുന്ന് കിട്ടിയതൊരു ജസ്റ്റ് ഒരു വിവരം ഉസ്താദേ. അതിനെന്താ മോനെ സംശയം? അത് വളരെ കൃത്യമായി 5 കൊല്ലം മുമ്പ് എൻ്റെ കയ്യിൽ കിട്ടിയതാ. ഞാനത് പഠിച്ച് വളരെ ബോധ്യപ്പെട്ട അവിടെ വെച്ച് റസൂലുള്ളാഹിന്റെ മുടി തന്നെ ഒരു സംശയമില്ലാതെ പിന്നെയും മുടിൻ്റെ മഹത്വം പറയാൻ തുടങ്ങി. പിന്നെ ഞാൻ ലാസ്റ്റ് പറഞ്ഞു, ഉസ്താദേ, ഏതെങ്കിലും മുജാഹിദുകൾ പ്രശ്നമാക്കുമ്പോൾ നമുക്കൊരു ഉറപ്പ് പറയാൻ വേണ്ടിയാണ്, ഉസ്താദിൻ്റെ കയ്യിൽ ആ മുടി കിട്ടി അതിൻ്റെ സനതുണ്ടോ പരമ്പര ഉണ്ടോ, വേണ്ടി വന്നാൽ ഇതാ ഈ മുടി ഇന്ന ആളിന്ന് ഇന്ന ആളിന്ന് ഇന്ന ആളിന്ന് റസൂലുള്ള വരെ മുട്ടുന്ന ആ പരമ്പര നമുക്ക് ആ സനതൊന്ന് കാണിച്ചു കൊടുക്കാൻ പറ്റുമോ? വേണ്ടി വന്നാൽ മുജാഹിദിനെ കൂട്ടിക്കൊണ്ടെന്ന് ആലോചിച്ചു. ആ മൂപ്പര് പറഞ്ഞു ചിറിച്ചിട്ട്, ഭയങ്കര ആളല്ലേ, അല്ല മോനെ എങ്ങനെയാണ് സനദിലുള്ള ആൾക്കാരെ കാണിച്ചു കൊടുക്കുക, അവരൊക്കെ മരിച്ചു പോയില്ലേ പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു, ഉസ്താദേ, ഞാൻ അതല്ല ചോദിച്ചത്, നിങ്ങൾക്ക് തന്നെ അറിയാലോ, ആ സനത് എഴുതി വെച്ചിട്ട് ഫോട്ടോ കോപ്പി ജസ്റ്റ് എടുത്ത് തന്നൂടെ, ഇനി ഇല്ലെങ്കിൽ വേണ്ട, ഒരു പ്രശ്നം ഉണ്ടായ എന്താ ചെയ്യാന്ന് ചോദിച്ചൊരു വിവാദം ഞാൻ ഉറപ്പിച്ച് പറഞ്ഞാലും പറഞ്ഞു. മോൻ അങ്ങനത്തെ ആൾക്കാർ പ്രശ്നം കൂട്ടിയാൽ നമുക്ക് സനത് കാണിച്ചു കൊടുക്കാറുണ്ട്. എന്നാ ശരി, അസ്സലാമു അലൈക്കും, ഫോൺ വെച്ചു. പിന്നെ 10 മിനിറ്റ് കഴിഞ്ഞാണ് മൂപ്പര് തിരിച്ചു വിളിക്കുന്നത്. തിരിച്ച് വിളിച്ചിട്ട് ഓഫീസിൽ നമ്പറിലാണ് വിളിച്ചിട്ട് എന്നെ ചോദിച്ചു. അപ്പൊ ചെന്ന് ഫോൺ എടുത്തു. പിന്നെ നേരത്തെ ഫോൺ കട്ടായതാണ്, ഒരു കട്ടുമായിട്ടില്ല, പച്ച കളവ്. ഞാൻ കളവ് എന്ന് പറഞ്ഞാൽ വാസ്തവവിരുദ്ധം എന്നറിയാം, മാന്യതയ്ക്ക് നടക്കാത്ത കാര്യമല്ലേ. ഇയാൾ പറയാണ് ഫോൺ കട്ടായത്. പിന്നെ ഒരു കാര്യം കൂടി പറയണ്ട്, mujahid മോന് ജമാഅത്തിലൊന്ന് വിവാദം ഉണ്ടാക്കിയാണ്ട് അതിന് സനത് കാണാൻ അങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവരണ്ട. അവരെത്ര ഹക്ക് പറഞ്ഞാലും ബോധ്യപ്പെടാത്ത ആളുകളാ. പിന്നെ അതൊരു വാജിബിൻ്റെ ഹറാമിൻ്റെ പ്രശ്നമൊന്നുമല്ലല്ലോ, ഇത് തബറുക്കിൻ്റെ പ്രശ്നമാണ്. ഇഷ്ടമുള്ള ആൾക്കാർ തബറുക്ക് എടുത്തോട്ടെ, അല്ലാത്ത ആൾക്കാർ എടുക്കണ്ട, മോൻ അങ്ങനത്തെ ആൾക്കാരെ അങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവരണ്ട എന്ന് സാക്ഷാൽ കാന്തപുരം അബൂബക്കർ മുസ്ലിയാർ പറഞ്ഞതിലൂടെ വളരെ കൃത്യമായി ബോധ്യപ്പെട്ട ഒരു കാര്യമുണ്ട്. ആദരണീയരായ അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വിശുദ്ധ കേശത്തിന്റെ പേര് പോലും വ്യാജമായി കെട്ടിച്ചമച്ചുണ്ടാക്കി ആ പേര്